ഞാൻ സംസാരിക്കില്ല എന്ന് ഇന്നലെ പറഞ്ഞിരുന്നു, എങ്ങനെ വരാമെന്ന് സമ്മതിച്ചിരുന്നു. സംസാരിക്കാനായിട്ട് എൻ്റെ മേഖലയല്ല. ഇപ്പോൾ എന്താണ് ആർട്ട് സിനിമ, കൊമേഴ്സ്യൽ സിനിമ എന്നൊക്കെ നിർവചനമുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഈ കൊമേഴ്സ്യൽ സിനിമ കാണുന്ന ഒരാളാണ്, പക്ഷെ അതിനെപ്പറ്റി ഒന്നും എഴുതാത്ത ഒരാളാണ്, സംസാരിക്കാത്ത ഒരാളാണ് പൊതുവേദികളിൽ. ഈ ഈ സിനിമ ഇറങ്ങിയ സന്ദർഭത്തിൽ അത് കണ്ട അപൂർവം പേരിൽ ഇപ്പം ഇവിടെ ഇരിക്കുന്നവരിൽ വളരെ കുറച്ച് പേരെ കണ്ടിരിക്കാൻ വഴിയുള്ളൂ. അമ്പത് കൊല്ലം മുമ്പ് ആ സിനിമ കണ്ടിട്ടുള്ള ഒരാളാണ്. അതിൽ ആ സിനിമയിൽ നിന്ന് എനിക്ക് ഓർമ്മയുള്ളത്, ആ സംഭാഷണം വിനോദ് പറഞ്ഞോ എനിക്കറിയില്ല, ഞാൻ കുറച്ച് പുറകെ ശേഷം വന്നത്, തീനോ ബച്കയ അത് പറഞ്ഞിരുന്നോ? ആ ഒരു സംഭാഷണമാണ് എനിക്ക് ഓർമ്മയുള്ളത്.
അരയോ
തീനോ ബച്കയ,
कितने आदमी थे, कितने आदमी थे खाइए എന്ന് പറഞ്ഞു.
ആ തീനോ ബച്കയ മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.
അരയോ സാമ്പയുണ്ട്, അരയോ സാമ്പ, ആ ഒരു ഡയലോഗാണ് അത്.
അതൊന്നും എനിക്ക് ഓർമ്മയില്ല. അത്രയ്ക്ക് മഹത്തായ സിനിമ അല്ല അത്. ആ കൂടി മൂന്ന് പേര് രക്ഷപ്പെട്ടല്ലോ എന്നുള്ളൊരു അതാണ് എൻ്റെ മനസ്സിലുള്ളത്, മൂന്ന് പേരെ കൊന്നില്ലല്ലോ എന്നുള്ളതാണ്. ഞാൻ ഈ സിനിമ ഇറങ്ങി രണ്ട് കൊല്ലം കഴിഞ്ഞതിന് ശേഷം ബോംബെയിലേക്ക് ജോലി അന്വേഷിച്ച് പോയി. അപ്പോൾ അവിടെ ഒരു ഫിലിം സൊസൈറ്റി ഉണ്ട്, സ്ക്രീൻ യൂണിറ്റ്. ആ ആ ഫിലിം സൊസൈറ്റി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നു. അവരാണെന്ന് തോന്നുന്നു ഒരു ലേഖനം അച്ചടിച്ചിരുന്നു. അത് അവരുടെ ഈ മാസം ഇറങ്ങുന്ന എന്നാ എങ്ങനെ അടിച്ചിരുന്നെന്ന് ഓർമ്മയില്ല, സക്വ സ്റ്റൈലോടെന്ന് ഓർമ്മയില്ല, അത് കഴിഞ്ഞിട്ടൊരു കാലമായിരിക്കാം. ആ ഒരു ലേഖനത്തിലെ പ്രധാനപ്പെട്ട ആശയം എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ എന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു, ആ ഒരു കാര്യം പറയാമെന്ന് വിചാരിച്ചു. അതെന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ സിനിമ സംവിധാനം ചെയ്തിട്ടുള്ള ആള് പഠിച്ചിട്ടുള്ളത് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലാണോ എന്നറിയില്ല. ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ആർക്കോ ബന്ധമുണ്ട് ഇവരുമായിട്ട്, അത് ആർക്കാന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഞാൻ നെറ്റിലൊന്ന് നോക്കാൻ ഒന്ന് സമയം നോ ഒന്ന് ഞാൻ നോക്കിയെന്നില്ല. ഇപ്പം വരുന്ന തൊട്ട് മുമ്പ് നോക്കിയപ്പോഴാണ് ഈ ഷോലെ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം കണ്ടത്. തീനാളങ്ങളിൽ നിന്നുണ്ട്, കനലുകളിൽ നിന്നുണ്ട്. ഇംഗ്ലീഷാണ് ഞാൻ നോക്കിയത്. അപ്പോൾ വിക്കിപീഡിയയിൽ ഈ ഷോലെ പറഞ്ഞ സിനിമയ്ക്ക് അതിലർത്ഥം കൊടു കൊടുത്തിരിക്കുന്നത് കനലുകളാണ്, എംബേഴ്സാണ്. അത് മാത്രം ഞാൻ നോക്കിയിട്ടുള്ളൂ, വേറെ ഒന്നും നോക്കിയിട്ടില്ല. കാരണം സംസാരിക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ല. എന്നാലും ഇങ്ങനൊരു പടത്തിൻ്റെ പേരിൻ്റെ അർത്ഥം അന്ന് ഞാൻ നോക്കിയില്ല, പക്ഷെ മനസ്സിലുണ്ടായിരുന്നു. ഞാൻ നോക്കുന്നതിന് മുമ്പേ ഇത് തീ എന്നൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. അത് പെട്ടെന്ന് ഞാനിപ്പോൾ ഓർക്കണം.
അതിൽ അതുപോലെ സഞ്ജീവ് കുമാർ, സഞ്ജീവ് കുമാർ കയ്യിൽ പോയിട്ടായിരിക്കണം അദ്ദേഹം ഒരു ഷോള് പുറച്ച് നിൽക്കുന്നൊരു ഒരു ദൃശ്യം എനിക്ക് ഓർമ്മയുണ്ട്. അത്രയേ ഉള്ളൂ. എനിക്ക് തോന്നുന്നത് ഇതൊക്കെ പരിശോധിക്കാവുന്നതാണ്. എൻ്റെ അടുത്ത് അതില്ല. ഇവിടെ ഇരുന്നിട്ട് സംസാരത്തിന് നോക്കാൻ പോലും എനിക്ക് പറ്റില്ലായിരുന്നു, അങ്ങനെയായിരുന്നു. ഈ സിനിമയെക്കുറിച്ചിട്ട് അന്ന് വന്ന ലേഖനം, ബോംബെയിൽ ഞാനുണ്ടായിരുന്നപ്പോൾ വന്ന വായിച്ച ലേഖനം, അപ്പം അതിൽ പറയുന്നത് ഈ സിനിമ ഒരു ജാപ്പനീസ് സിനിമയുടെ, എന്താ പറഞ്ഞത് എനിക്ക് ഓർമ്മയില്ല, സമാന്തരമായിട്ടുള്ളതിന് മോഷ്ടിച്ചതാണോ എന്താ എഴുതിയതെന്ന് എനിക്ക് ഓർമ്മയില്ല, Seven samurai.
സെവൻ സമുറായി.
അപ്പോൾ സെവൻ സമുറായി ഞാൻ ബോംബെയിൽ നിന്ന് കണ്ടിട്ടുള്ളതാണ്.
കുറോസവയുടെ സിനിമയാണ് സാറേ. കുറോസവയുടെ സിനിമയാണ്.
കുറസോവയുടെ സിനിമയാണ്. കുറസോവയെ പറ്റി ഞാൻ എഴുതിയിട്ടുള്ളതാണ്. കുറസോവ മരിച്ചപ്പോൾ മാതൃഭൂമി ആഴ്ചപ്പേപ്പിൽ ഞാനൊരു ലേഖനം എഴുതിയിരുന്നു. അപ്പോൾ ലേഖനത്തിന് ഞാൻ കൊടുത്തിരുന്ന പേര് വളരെ ആലോചിച്ചിട്ട് അകിറ കുറസോവ ഒരു ഓർമ്മ എന്നാണ്. അവരെന്ത് ചെയ്തു, ആ ഒരു ഓർമ്മ വെട്ടിക്കളഞ്ഞു. പക്ഷെ ഞാൻ എന്താ വെച്ചാൽ ഓർമ്മയെന്ന് എഴുതിയ ലേഖനം ഒട്ടും കാര്യങ്ങൾ നോക്കാതെ അദ്ദേഹം മരിച്ചപ്പോൾ റേഡിയോ, ഓൾ ഇന്ത്യ റേഡിയോ എന്ന് എന്നോട് സംസാരിക്കാൻ പറഞ്ഞു. അപ്പോൾ ഓർമ്മയിൽ നിന്ന് സംസാരിച്ചതാണ്. അത് മാതൃഭൂമിയിൽ ലേഖനം ചോദിച്ചപ്പോൾ അത് കയ്യിൽ ടെക്സ്റ്റ് കൊടുക്കണല്ലോ അവിടെ ഈ ഓൾ ഇന്ത്യ റേഡിയോയിൽ, അപ്പോൾ അത് കൊടുത്തതാണ്. അതുകൊണ്ടാണ് അത്ര ആധികാരികതയുള്ളൂ എന്നർത്ഥത്തിലാണ് ഒരു ഓർമ്മ എന്നിട്ടത്. പക്ഷെ അതൊരു വെട്ടിക്കളഞ്ഞു പറയാം. അപ്പോൾ കുറസോവയുടെ സെവൻ സമുറായി ഷോലയുമായിട്ട് ബന്ധമുണ്ട് എന്ന രീതിയിൽ ഈ സിനിമ ഇറങ്ങി അധികം വൈകാതെ ഒരു ലേഖനം ബോംബെയിൽ ഞാനുണ്ടായിരുന്ന സന്ദർഭത്തിൽ വായിച്ചിട്ടുണ്ട്. അത് ഞാൻ ഓർക്കുന്നു. ഒന്നും ഉണ്ടാവണമെന്നില്ല, ഇനി ഉണ്ടെങ്കിൽ തന്നെ പ്രശ്നമൊന്നുമല്ല, കാരണം അത് മോഷ്ടിച്ചെന്ന് പറയാൻ പറ്റില്ല. എന്താണ് ലോകം മുഴുവൻ നമ്മൾ തപ്പുകയാണെങ്കിൽ എന്നെ പോലെ ഒരാൾ എവിടെയെങ്കിലും ഉണ്ടാവുമെന്ന് പറയാറുണ്ടല്ലോ. ഒരു ഒരു മനുഷ്യൻ അങ്ങനെ ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ സിനിമകൾക്ക് സമാന്തരമായിട്ട് അങ്ങനെ ഉണ്ടാവാൻ സാധ്യതകൾ കൂടുതലാണ്. കാരണം നമ്മൾ കുറേ കണ്ട സിനിമകൾ അതാണല്ലോ പിന്നീട് ഒരു സിനിമയിൽ അറിഞ്ഞോ അറിയാതെയൊക്കെ വരുന്നത്. അല്ലാതെയും വരും. ഈ പലതും കൂട്ടിച്ചേർക്കുമ്പോഴാണ് സത്യത്തിൽ ഭാവന ഉണ്ടാവണത്.
നമ്മൾ അനുഭവിച്ച കുറേ കാര്യങ്ങളിൽ ചേരുമ്പോഴാണ് അത് സർഗാത്മകമാക്കുന്നത്, അത്രയേ ഉള്ളൂ. അപ്പം ആ രീതിയിൽ ഈ ചിത്രത്തെക്കുറിച്ച് അങ്ങനെ എടുത്താൽ മതി പറയാം. അമിതാഭ് ബച്ചനെ കുറിച്ചൊരു കാര്യം പറഞ്ഞിട്ട് അത് പുതിയ കാര്യമൊന്നുമല്ല. ഇവിടെയുള്ള ചിലർ ചിലപ്പോൾ അറിഞ്ഞില്ലാത്ത കാര്യമായിരിക്കാം. ഈ അമിതാഭ് ബച്ചൻ ആദ്യമായിട്ട് സിനിമയിൽ വരുന്നത് രണ്ട് രീതിയിലാണ്. അത് അറുപത്തി ഒമ്പതിലാണെന്ന് എൻ്റെ ഓർമ്മ, പത്തൊമ്പത് അറുപത്തൊമ്പതിലോ അറുപത്തെട്ടിലൊക്കെയാണ്. അത് ആദ്യം വരുന്നത് നമ്മുടെ ദൃശ്യതലത്തിൽ ആദ്യം വരുന്നത് നമ്മുടെ മാധവൻ നായരുടെ കൂടെ അഭിനയിച്ചിട്ടാണ്, മധുവിൻ്റെ കൂടെ അഭിനയിച്ചിട്ടാണ്, സാത്ത് ഹിന്ദുസ്ഥാനി. അദ്ദേഹത്തിൻ്റെ പേര് മധു എന്നല്ല മാധവൻ നായർ എന്ന് എല്ലാവർക്കും അറിയാം. അത് സിനിമയിൽ വന്നപ്പോൾ മധു എന്ന് മാറ്റിയതാണ്, പ്രൈം മിനിസ്റ്ററിൻ്റെ പേര് മാറ്റിയതുപോലെ. അപ്പോൾ സാത്ത് ഹിന്ദുസ്ഥാനിയിലാണ് ഏഴുവിൽ ഒരാളായിട്ടാണ് ഇദ്ദേഹം വന്നത്, അമിതാഭ് ബച്ചൻ വന്നത്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ പ്രശസ്തനായിട്ടുള്ള കവിയായിരുന്നു, ഹരിവംശ് റായ് ബച്ചൻ്റെ മകനാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് സിനിമയിൽ അഭിനയിക്കണമെന്നൊരു മോഹമുണ്ടായിട്ട് ഇദ്ദേഹം മൃണാൾ സെന്നിനെ മൃണാൾ സെന്നിൻ്റെ അടുത്ത് കത്തുമായിട്ട് വരികയാണ്. മൃണാൾ സെന്നിനെ ഈ കവിക്കറിയാം, അമിതാഭ് ബച്ചൻ്റെ അച്ഛനറിയാം. അങ്ങനെ കത്തും കൊണ്ട് വന്നപ്പോൾ ആ മൃണാൾ സെന്നിൻ്റെ ഭുവൻ ഷോമിൽ സംസാ ആ ആ അതിലെ തുടക്കത്തിലിട്ടുള്ള ഉൽപ്പലത്തിന്റെ ഉൽപ്പലത്തെ ഇങ്ങനെ കുതിരവണ്ടിയിലിട്ട് പോവാണ്.
നരേഷൻ.
ആ സമയത്ത് നരേഷനുണ്ട്, അത് അദ്ദേഹമാണ് ചെയ്തിട്ടുള്ളത്. സാത്ത് ഹിന്ദുസ്ഥാനിയിൽ ഏഴ് പേരിൽ ഒരാളായിട്ട്, എനിക്ക് തോന്നുന്നത് ഗോവ വിമോചിപ്പിക്കുന്നതാണ് എൻ്റെ കഥ. പത്തൊമ്പത് അറുപത്തി മൂന്നിലോ മറ്റോ ഗോവ ഗോവയെ ഇന്ത്യൻ ഗവൺമെൻറ് അവിടെ പോയിട്ട് യുദ്ധം ചെയ്തിട്ടാണ് തോന്നുന്നു ഇന്ത്യയെ സ്വത മറ്റേ ഗോവയെ സ്വതന്ത്രമാക്കിയത്. അപ്പം ആ അതിൽ അങ്ങനെയുള്ള ഏഴ് പേരാണ്. അതിൽ ഒരാളായിട്ടാണ് അവരിൽ ഒരാളായിട്ടാണ് അമിതാഭ് ബച്ചൻ, അവരിൽ ഒരാളായിട്ട് മധുണ്ട്. അമിതാഭ് ബച്ചൻ്റെ എൻ്റെ മനസ്സിൽ ഏറ്റവും കൂടുതൽ ഓർമ്മയുള്ള ഒരു സിനിമ, അദ്ദേഹം അത്ര പ്രധാനപ്പെട്ട റോളിലല്ല, അത് ആനന്ദാണ്. ആനന്ദ് അതിൽ രാജേഷ് ഖന്നയാണ് കേന്ദ്ര കഥാപാത്രം. അമിതാഭ് ബച്ചൻ പ്രധാനപ്പെട്ട വേഷത്തിലല്ല, അധികം സംസാരിക്കുന്നില്ല എന്നെൻ്റെ ഓർമ്മ. അപ്പോൾ
മലയാളത്തിലേക്ക് അപ്പോൾ വേറൊരു പേര് റീമേക്ക് ചെയ്തു.
രാജേഷ് ഖന്ന നായകനായിരുന്നു,
ആയിരുന്നു.
അതാ
ഉപനായകനായിരുന്നു അതിൽ അമിതാഭ് ബച്ചൻ.
അത് മലയാളത്തിലേക്ക് റീമേക്ക് ചെയ്തിട്ടുണ്ട്.
അതെ, അമിതാഭ് ബച്ചൻ
ഏത് ഏതിലാണ്?
മലയാളത്തിലുണ്ടോന്ന് അറിയില്ല.
ചിത്രശലഭം ഉണ്ട് ഉണ്ട്
ഉണ്ടുണ്ട്.
ഋഷികേശ് മുഖർജിയാണ് ഡയറക്ടർ.
ചിത്രശലഭം ചിത്രശലഭം ജയറാം പടമുണ്ട്.
ആ ആ ആ
ജയറാമാണ്. ഉവ്വ. അത് ആ സിനിമ കണ്ടപ്പോൾ തീർച്ചയായിട്ടും ഈ അമിതാഭ് ബച്ചനെ കുറിച്ചിട്ട് ഒരു നമുക്കൊരു അമിതാഭ് ബച്ചനെ പറ്റി, അമിതാഭ് ബച്ചൻ മഹാനാവുന്നോ മഹാനായ നടനാവുന്നോ അന്ന് ഞാൻ കണ്ടിട്ടില്ല.
ചിത്രശലഭം.
പക്ഷെ നമ്മുടെ മനസ്സിൽ ഇപ്പോഴും അത് ഓർമ്മയുണ്ട്, അത് കണ്ടത്.
സാറ് പറഞ്ഞത് ശരിയാണ്. കാരണം ആ പടത്തിൽ നായകൻ രാജേഷ് ഖന്നയാണ്.
ഉവ്വ.
പക്ഷേ സിനിമ കണ്ടിറങ്ങുമ്പോൾ നമ്മുടെ മനസ്സിൽ ഉപനായകനാണ് നിറഞ്ഞു നിൽക്കുന്നത്.
ആ ഡോക്ടറാണോ അദ്ദേഹം?
അല്ല, ഇത് ആനന്ദ്
പുള്ളിയാണ് മരിക്കുന്നത്.
മരിക്കുന്നത് രാജേഷ് ഖന്ന.
അല്ല അല്ല അമിതാഭ് ബച്ചനാണ് കുറ്റം ഏറ്റെടുത്തുകൊണ്ട് ജയിലിൽ പോവുകയാണ്.
അതെ അതെ, മറന്നു ഞാനത്.
അതെ, സാറ് പറഞ്ഞു വരുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്
ഉവ്വ ഉവ്വ. പെട്ടെന്ന് ഇങ്ങനെയൊക്കെ മറന്നു തുടങ്ങി ഓരോരോ കാര്യങ്ങൾ. ഈ ഒരു കാര്യം കൂടി ഇവിടെ സുഹൃത്ത് ആ ഒരു പ്രയോഗം നമ്മളെ ഓർമ്മിപ്പിച്ചല്ലോ, ആംഗ്രി യങ് മാൻ എന്നുള്ളത്. അപ്പോൾ ആ ആംഗ്രി യങ് മാൻ എന്നുള്ള പ്രയോഗം വരുന്നത് ബ്രിട്ടീഷ് നാടകത്തിൽ നിന്നാണ്. ഒരു നാടകമുണ്ട്, പ്രശസ്തമായ നാടകം, ജോൺ ഓസ്ബോണിൻ്റെയാണ്, ലുക്ക് ബാക്ക് ഇൻ ആങ്കർ എന്ന് പറഞ്ഞിട്ടൊരു നാടകമുണ്ട്. ഇംഗ്ലണ്ടിൽ ഇങ്ങനൊരു കാലഘട്ടം ഉണ്ടായി, കുറച്ച് പേര് ആംഗ്രി യങ് മാൻ എന്ന് പറയുന്ന, അതൊക്കെ പരിശോധിക്കണം, എൻ്റെ വിശദമായുള്ള കാര്യങ്ങൾ ഓർമ്മയിലില്ല. അതിൽ നിന്നാണ് നമുക്ക് ഈ ഇന്ത്യയിലേക്കും ഈ പ്രയോഗം കിട്ടിയിട്ടുള്ളത്, ഉദ്ഭിത യൗവനം എന്ന് പറയുന്ന പ്രയോഗം കിട്ടിയത്. അപ്പോൾ എന്നെ ഞാൻ സംസാരിക്കില്ല എന്ന് പറഞ്ഞുവെങ്കിലും എന്നെ വിളിച്ചപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രം, അത്രയേ ഉള്ളൂ. എല്ലാവരും ഒരു കാര്യം കൂടി പറയാനുണ്ട്, അത് ചർച്ച ഉണ്ടെന്ന് വെച്ചിട്ടല്ല ഞാൻ പറയുന്നത്. സത്യത്തിൽ ഇന്നലെ മിനിഞ്ഞാന്ന് വെച്ച് ഒരു സിനിമയെക്കുറിച്ച് ഞാൻ കുറച്ച് സംസാരിച്ചിട്ട് ഓഡിയോ ആയിട്ട് വീഡിയോ ആയിട്ട് ചെയ്തിരുന്നു. അത് അധികം പേര് കണ്ടിരിക്കില്ല എന്നെനിക്ക് ഉറപ്പാണ്. ആരും കാണേണ്ടെന്ന് ഞാൻ പറഞ്ഞത് ശരിയല്ല, അത് നമ്മുടെ കേരളത്തെ പറ്റിയിട്ടാണ്. ഒരു ഭീകരമായ നുണയുടെ ഒരു സിനിമയ്ക്കാണ് മികച്ച സംവിധായകനുള്ള
കേരള സ്റ്റോറി.
അവാർഡ്, ദേശീയ അവാർഡ് കൊടുത്തിട്ടുള്ളത്. അത് മലയാളികളൊക്കെ കാണണമെന്ന് പറയുന്നത് ഒരു തെറ്റാണ്. പക്ഷെ മലയാളികളെ എങ്ങനെയാണ് അപമാനിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ മലയാളികളെ കുറിച്ച് എങ്ങനെയാണ് നുണ പറയുന്നത് എന്നാണ് എനിക്ക് തോന്നിയത്.
The Kerala story അതൊരു ഫേക്ക് നരേറ്റീവ് എന്നാണ് ഞാൻ അതിനെ വിശേഷിപ്പിച്ചിരുന്നത്. അത് കണക്കാൻ അത് ധ്രുവ് രാത്തിയുടെ ഈ സിനിമയെക്കുറിച്ചുള്ള ഒരു അപഗ്രഥനം വന്നിട്ടുണ്ട്. അതും ഒന്ന് കാണാവുന്നതാണ്. നന്ദി.